ബ്രാഹ്മണന് ക്ഷത്രിയ വൈശ്യന്മാരും ക്ഷത്രിയന് വൈശ്യശൂദ്രന്മാരും വൈശ്യന് ശൂദ്രനും താഴ്ന്ന ജാതികളാകുന്നത് കൊണ്ട് ഇഷ്ടൻ പങ്ക്, അതുകൊണ്ട് എന്താണ് അവര് അതിഥികളുടെ ക്രമത്തിൽ കൂട്ടരുത്. പിന്നെ ആചാര്യനെയും പങ്കുകാരനെയും ഒന്നും നമ്മൾ, കാരണം അവരൊക്കെ ബന്ധുക്കളാണ്, അവരെ നമ്മൾ അതിഥികളായി കൂട്ടേണ്ട കാര്യമില്ല. അത് മാറ്റി നിർത്തിയാൽ പിന്നെ പറയുന്നത് ജാതി വ്യവസ്ഥ അനുസരിച്ച് തന്റെ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരെ നിങ്ങൾ അതിഥികളായി പൂജിക്കേണ്ട കാര്യമില്ല. ഇതാണ് ഏറ്റവും കടുത്ത ജാതി വ്യവസ്ഥയാണ്. എന്നിട്ടാണ് ഇതും വച്ചിട്ടാണ് ജാതിയില്ല ജാതിയില്ല ജാതി. അടുത്ത് ഈ അതാണ് അതിഥി സൽക്കാരത്തെ. പിന്നെ കുറെ കാര്യങ്ങൾ അതിഥി സൽക്കാരത്തെ കുറിച്ച് പറയുന്നുണ്ട്. എന്താ പറഞ്ഞ, ഒരു വന്നാൽ ആദ്യം ക്ഷത്രിയൻ ബ്രാഹ്മണനുണ്ടെങ്കിൽ ആദ്യം ബ്രാഹ്മണന് വിളമ്പണം, വിളമ്പിയ ശേഷം ക്ഷത്രിയന് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓരോ വീട്ടിൽ ആരൊക്കെ വന്നാൽ ആരെയൊക്കെ നമ്മൾ പൂജിക്കണം പൂജിക്കണം എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. പിന്നെ 125-ാമത്തെ വചനത്തിൽ ശ്രാദ്ധം എന്ന് പറയുന്ന കാര്യത്തിലേക്ക് ഇടും. ശ്രാദ്ധം എന്ന് പറയുന്നത് മറ്റേ ശ്രാദ്ധം എഴുതാൻ നമ്മൾ കേട്ടല്ലോ, ബലിയർപ്പണം, അതാണ് ബലിതർപ്പണം, അതാണ് ശ്രാദ്ധം. അതാണ് 125-ാമത്തെ അധ്യായം മുതൽ വചനം തുടങ്ങുന്നത്. 120 തുടങ്ങാം. 122-ാമത്തെ വചനത്തിൽ അമാവാസ്യ ദിവസം പിണ്ടത്തോടുകൂടി പിതൃയജ്ഞം ചെയ്ത ശേഷം അന്ന് ചെയ്യേണ്ട ശ്രാദ്ധം വിധിപ്രകാരം അന്നത്താൽ ചെയ്യേണ്ടതാകുന്നു. മാസം തോറും ചെയ്യേണ്ടതാണെന്നറിയണം. പിന്നെ മാസം തോറും ചെയ്യേണ്ട അമാവാസ്യ ശ്രാദ്ധത്തെ അന്വാഹാരം എന്ന് പറയുന്നു. അത് പുതുതായി ദുർഗന്ധമില്ലാത്തതുമായ മാംസം മുതലായവ കൊണ്ട് ചെയ്യണം. നോക്കൂ, ശ്രാദ്ധം ചെയ്യാൻ മാംസം ഉപയോഗിക്കാം. അതിനെക്കുറിച്ച് കൃത്യമായ മത്സ്യവും മാംസവും ഉപയോഗിക്കാൻ ശ്രാദ്ധം ചെയ്യാവുന്നതിനെ കുറിച്ചുള്ള വിധി ഈ അധ്യായത്തിൽ തന്നെ പറയുന്നു. സാറിന് പറയുന്നത് മാംസം ഉപയോഗിക്കാൻ പാടില്ല പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവും. എന്നിട്ട് പറയാണ്, ശ്രാദ്ധത്തിൽ ഭുജിക്കത്തക്കർ ആരെല്ലാം, അതിലേക്ക് അയോഗ്യന്മാർ ആരെല്ലാം, എത്ര പേർ വേണ്ടി വരും, ഏതെണ്ണം അയോഗ്യം, ഇവയെക്കുറിച്ച് ക്രമമായി പറയാൻ തുടങ്ങുന്നു. അപ്പോ ശ്രാദ്ധത്തിൽ ആർക്കൊക്കെ ഭക്ഷണം കഴിക്കാം, ആർക്ക് കഴിക്കാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പിന്നെ അങ്ങോട്ട് പറയുന്നത്. 125 മുതൽ അങ്ങോട്ട് തുടങ്ങുന്ന അധ്യായങ്ങൾ. വിശ്വദേവന്മാർക്കായിട്ട് രണ്ടുപേരും പിതൃക്കൾക്കായിട്ട് മൂന്നുപേരെയും അല്ലെങ്കിൽ ഒരാളെ വീതമെങ്കിലും ഭുജിപ്പിക്കണം. അപ്പൊ നമ്മൾ ശ്രാദ്ധം നടത്തുമ്പോൾ വിശ്വദേവന്മാർക്കായിട്ട് രണ്ടുപേരെ, പിതൃക്കൾക്കായിട്ട് മൂന്ന് പേര്, അതല്ലെങ്കിൽ പൈസ ഇല്ലെങ്കിൽ രണ്ടുപേർക്കും ഓരോ വിശുദ്ധന്മാർക്കായിട്ട് ഒരാളെ, പിതൃക്കൾക്കായിട്ട് ഒരാളെ, അങ്ങനെ വേണമെങ്കിലും ഭുജിക്കണം. വലിയ ധനമായിരുന്നാലും മേൽപ്പറഞ്ഞ കണക്കിൽ കൂടുതൽ ആളുകളെ ഭുജിപ്പിക്കാൻ പാടില്ല. അപ്പൊ നമ്മള് പിതൃതർപ്പണം ശ്രാദ്ധം നടത്തുമ്പോൾ ഒന്നുകിൽ 3ഉം 2ഉം അങ്ങനെ 5 പേര്, അല്ലെങ്കിൽ 1 1 2 പേര്. പക്ഷെ അവർക്ക് എന്താവാം? മാംസമാവാം, അതാണ് പറയുന്നത്. അപ്പൊ ഈ ബ്രാഹ്മണനാണ് വിളിക്കുന്നെങ്കിൽ ആ മാംസം കഴിക്കൂ. അതിനെ കുറിച്ച് മറുപടി ഇത് ഈ പിന്നെ പണ്ഡിതന്മാരാണ് പറയുന്നത്. അടുത്ത് ദേവന്മാരെയും പിതൃക്കളെയും കുറിച്ച് ദൈവജ്ഞരായ ഓരോ ബ്രാഹ്മണനെ ഭുജിപ്പിച്ചാലും പൂർണ്ണമായ ഫലം ലഭിക്കും. ദൈവജ്ഞന്മാരല്ലാത്ത അനേകം ബ്രാഹ്മണനെ ഭുജിപ്പിച്ചാലും ഫലം ലഭിക്കില്ല. അപ്പോൾ ആരാണ് ഭുജിപ്പിക്കേണ്ടത്? ബ്രാഹ്മണനെയാണ് ശ്രാദ്ധത്തിൽ ഭുജിപ്പിക്കേണ്ടത്. അപ്പോൾ പിന്നെ ഈ മാംസം എങ്ങനെ ഭുജിപ്പിക്കും? ബ്രാഹ്മണന് മാംസം കഴിക്കാമോ എന്ന ചോദ്യം പ്രസക്തമാകുന്നു. അതിന്റെ ഡീറ്റെയിൽസ് പിന്നെ അങ്ങോട്ട് വരുന്നുണ്ട്. ഏതൊക്കെ മാംസം കഴിക്കണം, ഏതൊക്കെ മത്സ്യം കഴിക്കണം എന്ന കുറിച്ച് കണക്കുകൾ പിന്നെ വരുന്നുണ്ട്. അപ്പോൾ ബ്രാഹ്മണനെ ശ്രാദ്ധത്തിൽ ഭുജിപ്പിക്കണമെന്നും പറയുന്നു. ശ്രാദ്ധത്തിന് എള്ള്, നെയ്യ്, അരി, ചോറ്, അതുപോലെ തന്നെ മത്സ്യവും മാംസവും കഴിക്കാനും ഭുജിപ്പിക്കാന്നും പറയുന്നു. അപ്പോൾ ഇവർ സത്യത്തിൽ ഈ പറയുന്ന നോൺ വെജിറ്റേറിയൻ, അതായത് മത്സ്യമാംസാദികളെ വർജിക്കുന്നു എന്ന് പറയുന്നത് തെറ്റല്ലേ? പിന്നെ അങ്ങോട്ട് 150-ാമത്തെ അധ്യായത്തിന്റെ ചാപ്റ്റർ മുതൽ അങ്ങോട്ട് ബാക്കി പറയാം. 150-ാമത്തെ വചനത്തിലേക്ക് വരൂ. നോക്കൂ, അതുപോലെ പറയുന്നു, ശ്രാദ്ധത്തിൽ ഋഗ്വേദമോദിയവൻ, 4 വേദവും അധ്യയനം ചെയ്തവൻ, തന്റെ വേദം പൂർണ്ണമായി അധ്യയനം ചെയ്തവൻ, യജ്ഞം ചെയ്യിച്ചവൻ, വേദം അധ്യയനം ചെയ്ത് മടങ്ങി വന്നവൻ, ഇവരെയും യജ്ഞത്തോടെ സ്വീകരിക്കാം. ധന്യാത്മാവായ ബ്രാഹ്മണൻ ഏത് ശ്രാദ്ധത്തിൽ പെട്ടവനായി ഭുജിക്കുന്നുവോ ആ ശ്രാദ്ധം ചെയ്യുന്നവർ പിതൃക്കളെ 7 തലമുറ വരെ അതിയായി തൃപ്തി നിത്യവും അനുഭവിപ്പിക്കുന്നു. അതായത് ബ്രാഹ്മണനെ, ധന്യാത്മാവായ ബ്രാഹ്മണനെ ശ്രാദ്ധത്തിൽ ഊട്ടണം. അപ്പൊ അവന് 7 തലമുറ വരെ ചെയ്യുന്നതാണ്. അപ്പൊ അവൻ മത്സ്യമാംസാദം ബ്രാഹ്മണന് ഭക്ഷിക്കാന്നാണ് ഇതിൽ പറയുന്നത്. അടുത്ത് വീണ്ടും പിന്നെ ശ്രാദ്ധത്തിൽ, പിന്നെ ദൈവകാര്യത്തിൽ ബ്രാഹ്മണരെ ധർമ്മമറിഞ്ഞവൻ പരീക്ഷിക്കാൻ പാടില്ല. പിതൃകാര്യത്തിൽ മാത്രം അവൻ കുലഗോത്രത്തെയും ജ്ഞാനത്തെയും പ്രായത്തിന് പരീക്ഷിക്കേണ്ടതാകുന്നു. അതിനുമുമ്പ് പറയുന്നുണ്ട്, അച്ഛൻ, അമ്മയുടെ അച്ഛൻ, മാതുലൻ, സഹോദരിയുടെ പുത്രൻ, ഭാര്യയുടെ അച്ഛൻ, ആചാര്യൻ, പുത്രിയുടെ പുത്രൻ, വരൻ, ചെറിയമ്മ, വലിയമ്മ, പുത്രന്മാരാദിയായ ബന്ധു, ഋതിക്ക്, യാജ്യൻ ഇവരെയും ഭുജിപ്പിക്കാം. ഒന്ന് ബ്രാഹ്മണന് ശ്രാദ്ധത്തിൽ ഭക്ഷണം കൊടുക്കണം, അല്ലെങ്കിൽ നേരെ പറഞ്ഞ അമ്മയുടെ അച്ഛൻ, മാതുലൻ അമ്മാവൻ, സഹോദരിയുടെ പുത്രൻ, ഭാര്യയുടെ അച്ഛൻ, ആചാര്യൻ, പുത്രിയുടെ പുത്രൻ, വരൻ, ചെറിയമ്മ, വലിയമ്മ, പുത്രന്മാരാദിയായവരുടെ ബന്ധുക്കൾ, ഋതിക്കുകൾ, യാജ്യർ ഇവരെയും ഭുജിപ്പിക്കും. അവർക്കെല്ലാം എന്ത് ചെയ്യാം? മത്സ്യമാംസം കഴിക്കാം. അടുത്ത് ശ്രാദ്ധത്തിൽ ആരെയൊക്കെയാണ് ത്യജിക്കേണ്ടവർ? അതിന് ഒരു ലിസ്റ്റ് പറയുന്നുണ്ട്. അത് ബ്രാഹ്മണർ തന്നെ പഞ്ചമഹാപാതകം ചെയ്തവർ, മോഷ്ടാവ്, പിന്നെ ക്ലീബൻ, നാസ്തികൻ. നാസ്തികൻ എന്ന് പറയുന്നത് ഈ എല്ലാ വേദങ്ങളും അംഗീകരിക്കാത്തതാണ് കേട്ടോ, എന്നിവരെയും ഇവരെയൊന്നും നമ്മൾ എന്ത് ചെയ്യുന്നു? എന്നിവരെ ദൈവകാര്യത്തിലും പിതൃകാര്യത്തിലും പൂജിക്കാൻ പാടില്ലെന്ന് മനുപ്രജാപതി പറഞ്ഞിരിക്കുന്നു. അത് മോഷ്ടാവ്, പഞ്ചമഹാപാതകം ചെയ്തവൻ, ക്ലീബൻ, നാസ്തികൻ ഇവരെ വേദകാര്യത്തിലും പിതൃകാര്യത്തിലും വിടാൻ പാടില്ല. ജടാധാരിയായ ബ്രഹ്മധാരി, ദേവാധ്യാനം കഴിഞ്ഞവൻ, ചെയ്യാത്തവൻ, മേഹരോഗി, ചൂതുകളിക്കാരൻ, ഗ്രാമപുരോഹിതൻ ഇവരെയും പൂജിപ്പിക്കാൻ പാടില്ല. അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനകത്ത് പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയേണ്ട പോയിന്റ്സ് ഒന്നും അതിനകത്തില്ല. പിന്നെ ഈ 150 മുതൽ 180 വരെയുള്ള അധ്യായ വചനങ്ങളിൽ ശ്രാദ്ധത്തിൽ ആരെയൊക്കെ ഒഴിക്കണം, അവരെ ഉപയോഗിക്കാൻ പാടില്ല. കൂത്താടുന്നവൻ, സ്ത്രീ സംസർഗം ചെയ്യുന്നവൻ, സന്യാസി ചെയ്യുന്ന സന്യാസി, അല്ലെങ്കിൽ തന്റെ ജാതി വിട്ട് ശൂദ്ര സ്ത്രീ വിവാഹം ചെയ്യുന്നവൻ, പിന്നെ വിധവ വിവാഹം ചെയ്ത് അവളിൽ പുത്രനെ ജനിപ്പിച്ചവൻ, ഒറ്റക്കണ്ണൻ, ജാരപുരുഷൻ, ഇവരെയൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, ശ്രാദ്ധത്തിൽ കൂട്ടാൻ പാടില്ല. ശമ്പളം വാങ്ങിക്കൊണ്ട് വേദം പഠിപ്പിക്കുന്നവനെ പോലും കൂട്ടാൻ പാടില്ല. അങ്ങനെ കുറെ ആൾ കാണുന്നുണ്ട്. ഗൃഹത്തെ തീവച്ച് നശിപ്പിച്ചവൻ, വിഷം കൊടുത്തവൻ, പിന്നെ കുണ്ടന്റെ അന്നം ഭുജിച്ചവൻ, എന്താണ് ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. യാഗത്തിന് ഉപയോഗിക്കുന്ന സോമം എന്ന ചെടിയെ വിൽക്കുന്നവൻ, അങ്ങനെ കുറെ ആൾക്കാരെ പാപികളായി കാണുന്ന അവർക്കൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അന്നം കൂട്ടാൻ പാടില്ല ശ്രാദ്ധത്തിൽ എന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ 184-ാമത്തെ വചനത്തേക്ക് വന്നാൽ 184-ാമത്തെ വചനത്തിലേക്കാണ് ഇതിന്റെ അവസാനം, ശ്രാദ്ധത്തിന്റെ അവസാനം വരുന്ന 184 വരെയുള്ള വചനങ്ങളാണ്. അതിനകത്ത് പിന്നെ പറയുന്നത് വ്യാപാരിക്ക് കൊടുക്കുന്നവൻ, വിധവാപുത്രന് കൊടുക്കുന്നവൻ, ചാമ്പലിൽ ഹോമം ചെയ്യുന്നവൻ, ഇങ്ങനെ ഫലം പ്രാപിക്കുന്നതുപോലെ ഇഹത്തിൽ വരുന്നു. അതിനെക്കുറിച്ച് കുറെ കാര്യങ്ങൾ, പലിശ വാങ്ങുന്നവൻ, പലിശയ്ക്ക് കൊടുക്കുന്നവൻ, സോമുലി വിൽക്കുന്നവൻ, ഇവർക്കൊക്കെ ഒന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ശ്രാദ്ധം കൂട്ടാൻ പാടില്ല. ഇനി അടുത്ത് പറയുന്നത് ആർക്കൊക്കെ ശ്രാദ്ധം കൊടുക്കാം എന്നെ കുറിച്ച് പറയുന്നു. സമഗ്രമായി വേദം അധ്യയനം ചെയ്തവൻ, ഷഡ്ജമറിയുന്നവൻ, വേദാധ്യയനം ചെയ്തവരുടെ വംശത്തിൽ ജനിച്ചവൻ, ഇങ്ങനെയുള്ള ബ്രാഹ്മണർക്ക് നമ്മൾ എന്ത് പറയുന്നു, നമുക്ക് പങ്ക്തി പാവനൻ എന്ന് പറയുന്നു. അവന്മാർക്ക് നമ്മൾ എന്ത് ചെയ്യണം, ശ്രാദ്ധം കൂട്ടണം. പിന്നെ ത്രികോണ ചെയ്തമെന്ന് വേദം അറിഞ്ഞവർ, അഗ്നിഹോത്രം ചെയ്യുന്നവർ, തൃശുപർണം അധ്യയനം ചെയ്തവർ, വേദാംഗങ്ങളായ 6 ശാസ്ത്രങ്ങൾ അറിഞ്ഞവൻ, ബ്രഹ്മവിവാഹം ചെയ്ത് ജനിച്ചവർ, ബ്രഹ്മവിവാഹം നമ്മൾ നേരത്തെ പറഞ്ഞു, ആരണം അറിഞ്ഞവർ, ഇവരെയും കൂട്ടാം. ഗുരുമുഖത്ത് നിന്ന് വേദം അറിഞ്ഞവർ, ശിഷ്യന് വേദം പറഞ്ഞു കൊടുക്കുന്നവർ, ഗുരു ബ്രഹ്മചാരി, 1000 പശുക്കളെ ദാനം ചെയ്തവൻ, 100 വയസ്സ് എന്ന് കഴിഞ്ഞവൻ, ഇവരെയും നമുക്ക് എന്ത് ചെയ്യാം, ശ്രാദ്ധം കൂട്ടാം. പിന്നെ ശ്രാദ്ധം ചെയ്യേണ്ട ബ്രാഹ്മണന്റെ വ്രതം ഇപ്രകാരം അടുത്ത ബ്രാഹ്മണന്റെ വ്രതത്തെ കുറിച്ചാണ്.
ബ്രാഹ്മണനും ശ്രാദ്ധകർത്താവും ശ്രാദ്ധ ദിവസം വരെ സംഭോഗാദികളെ ത്യജിച്ച് പരിശുദ്ധന്മാരായിട്ട് നിത്യജപങ്ങൾ കൂടാതെ മറ്റു വേദങ്ങൾ അധ്യയനം ചെയ്തത്. അതായത് രണ്ടുപേരാണ്, ഒന്ന് ബ്രാഹ്മണൻ, ശ്രാദ്ധം നടത്തുന്ന ബ്രാഹ്മണൻ, പിന്നെ ശ്രാദ്ധകർത്താവ് ആരാണോ ശ്രാദ്ധം ചെയ്യുന്നത്, അവർ രണ്ടുപേരും പിന്നെ ഈ നിത്യേനയുള്ള ജപങ്ങൾ ഉപയോഗിച്ച് മറ്റ് മന്ത്രങ്ങൾ ചൊല്ലാതെ സംഭോഗാദികൾ വിധിച്ച് എന്താണ് വിരക്തമായിരിക്കണം എന്നാണ് പറയുന്നത്. അതിന്റെ കുറെ ചടങ്ങുകളെ കുറിച്ച് ഈ 184 മുതൽ 220 വരെയുള്ള 240 വരെയുള്ള വചനങ്ങളിൽ പറയുന്നു. അതിനകത്ത് പ്രത്യേകിച്ച് പറയുന്നത് ഈ പിതൃക്കൾ ആരിൽ നിന്ന് ഉൽപ്പത്തിയായി എന്നുള്ളതിനെയും ഏത് പിതൃക്കൾ ഏത് വർണ്ണത്തിന് ഏത് നിയമം മനസ്സ് പൂജിക്കപ്പെടുന്നതിനെ കുറിച്ച് പറയണം. ഹിരണ്യഗർഭനാൽ സൃഷ്ടിക്കപ്പെട്ട മനു പ്രജാപതിയാൽ മരീചി മുതലായ ഋഷികൾ സൃഷ്ടിക്കപ്പെട്ടു. ആ മരീചിയാദികളാൽ ഈ പിതൃക്കൾ സൃഷ്ടിക്കപ്പെട്ടു. വിരാട് പുരുഷനാൽ സൃഷ്ടിക്കപ്പെട്ട സോമസത്വങ്ങൾ സാധുദേവനോട് പിതൃക്കളാകുന്നു. ലോകത്തിൽ പ്രസിദ്ധരായും മരീചി മഹർഷിയാൽ സൃഷ്ടിക്കപ്പെട്ടവരായും ഇരിക്കുന്ന അഗ്നിശ്വാത്തന്മാർ ദേവന്മാരുടെ പിതൃക്കളാകുന്നു. അതായത് നമ്മൾ പിതൃബലി എന്ന് പറയുമ്പോൾ ഇതെല്ലാം പിതൃക്കളാണെന്നാണ് പറയുന്നത്. അവരെ കാണുന്നത് മനുവിന്റെ സൃഷ്ടിച്ച മരീചികൾ, അങ്ങനെ കുറെ എല്ലാവരും നമ്മൾ പിതൃക്കളായി കൂട്ടണമെന്നാണ്. ദൈത്യന്മാർ, ദാനവന്മാർ, യക്ഷന്മാർ, ഗന്ധർവന്മാർ, ഉരഗർ, രാക്ഷസൻ, സുവർണർ, കിന്നരന്മാർ എന്നിവരുടെ പിതൃക്കൾ ബഹിഷന്മാരാകുന്നു. ഈ ബഹിഷന്മാർ അത്രി മഹർഷിയുടെ പുത്രന്മാരാകുന്നു. അതായത് ഓരോ കുലത്തിനും ഓരോ പിതൃവിനൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ബ്രാഹ്മണ പിതൃക്കൾക്ക് സോമവന്മാരെന്നും ക്ഷത്രിയ പിതൃക്കൾക്ക് ഹവിർഫുക്കുകളെന്നും വൈശ്യ പിതൃക്കൾക്ക് അജബ്യർ എന്നും ശൂദ്ര പിതൃക്കൾക്ക് സൂകാലികരെന്നും പേർ പറയുന്നു. അതിനൊന്നും ആവശ്യമില്ല. നമ്മളതിന്റെ ഒരു പഠനത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി നോട്ട് ആവശ്യങ്ങൾ വേണമുള്ളവർ പറഞ്ഞാൽ നമുക്കിത് പിന്നെ PDF ഉണ്ട്. ആവശ്യമുള്ളവർക്കാണെങ്കിൽ റീപ്ലൈ എടുത്ത് ജസ്റ്റ് not ചെയ്ത് വെച്ചാൽ മതി. അത് താല്പര്യമുള്ളവർ മാത്രം അത് നോക്കിയാൽ മതി. അടുത്ത മരീചി മുതലായ ഋഷികളിൽ നിന്ന് പിതൃക്കളും ആ പിതൃക്കളിൽ നിന്ന് ദേവാസുരന്മാരും ദേവന്മാരിൽ നിന്നും ഈ കാണപ്പെടുന്ന ചരാചരങ്ങളും ക്രമമായി ഉണ്ടായി. അപ്പൊ അതുകൊണ്ട് അവരെയൊക്കെ പിതൃക്കളായി കാണണമെന്നാണ് പറയുന്നത്. ഈ പിതൃക്കൾക്ക് വെള്ളിയാലോ വെള്ളി കലർന്ന താമ്രത്താലോ ശ്രാദ്ധത്തിന് ഇലയുണ്ടാക്കേണ്ടതാണ്. ശ്രാദ്ധത്തിൽ സ്നേഹത്തോടു കൂടി കൊടുത്താൽ വെള്ളം പോലും അക്ഷയമായി തൃപ്തി ഉണ്ടാക്കുന്നു. അപ്പൊ ശ്രാദ്ധത്തിലെ അതിന് സ്വർണം കൊണ്ടോ വെള്ളി കൊണ്ടോ വെള്ളി കലർന്ന താമ്രം കൊണ്ടോ എന്താണ് അതിനുള്ള പാത്രം ഉണ്ടാക്കണം. അങ്ങനെ വിധികൾ കുറെ പറയുന്നുണ്ട്. ആ വിധികളൊന്നും നമുക്ക് ഇമ്പോർട്ടന്റ് അല്ല. അതെല്ലാം ഒരു ചടങ്ങുകളുടെ ഭാഗമായി വരുന്നതാണ്. അതിനകത്ത് ആരൊക്കെ ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു പോയിന്റ് പറഞ്ഞ 242-ാമത്തെ അധ്യായം. അതായത് എങ്ങനെ ഇരിക്കണം, എങ്ങോട്ട് തിരിഞ്ഞിരിക്കണം, എങ്ങോട്ട് ഇരിക്കുക, എങ്ങനെ ഭക്ഷണം കഴിക്കണം, എങ്ങനെ ഇല വയ്ക്കണം, എങ്ങനെ പിണ്ടം വയ്ക്കണം, എന്നതിനെ കുറിച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ അധ്യായത്തിൽ പ്രധാനമായിട്ട് പറയുന്നത്. അപ്പൊ എള്ളും ജലവും എന്നാണ് എന്നെ പ്രധാനമായിട്ട് പറയുന്നത്. എള്ളും ജലവും ആദ്യമായി വെക്കണം. എള്ളെന്ന് പറയുന്നത് ഈ ഇതിലെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്.
242-ാം അധ്യായത്തിൽ പറയുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് എന്താ പറയുക, ഒറ്റക്കണ്ണൻ, ഞൊണ്ടി, പിന്നെ ശൂദ്രൻ പറയുന്ന എന്ത് ആ അതാണ് ഞാൻ പറയാൻ വന്നത്. 242-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട് ആരെയൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് പുറത്താക്കണം. അതിൽ ഒന്ന്, ഒറ്റക്കണ്ണൻ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവനെ പുറത്താക്കണം. തൊട്ട് ഞൊണ്ടി, ഒറ്റക്കണ്ണൻ, പിണ്ടകർത്താവിന്റെ ഭൃത്യനായ ശൂദ്രൻ, നാലോ ആറോ വിരലുള്ളവൻ, ഇവരെ ശ്രാദ്ധ ദിനത്തിൽ ആ ഗൃഹത്തിൽ നിന്നും പുറത്താക്കേണ്ടതാണ്. അപ്പൊ ഒരു വീട്ടിൽ ശ്രാദ്ധം നടക്കുകയാണെങ്കിൽ അവിടെ അവന്റെ ശിഷ്യന്മാരെ, അവന്റെ ആ കുടുംബത്തിലെ ജോലിക്കാരായ ശൂദ്രന്മാരാരുണ്ടെങ്കിൽ അവരൊക്കെ അന്ന് വീടിന്റെ പുറത്തായിരിക്കണം. മനസ്സിലായി? പിന്നെ ഒറ്റക്കണ്ണന്, ഞൊണ്ടി, നാല് ഒരു വിരലുള്ളവൻ,
സഹോദരനെ, ഇതെന്താ നടക്കുമ്പോ ചെയ്യണമെന്ന് പറഞ്ഞേ?
ശ്രാദ്ധം പിതൃക്കൾക്ക് ബലിയിടൂലേ?
ഓക്കെ ഓക്കെ, ഞാൻ വിചാരിച്ചു ഇത് പൂജ വല്ലതും ആണോ? മറ്റേ നമ്മുടെ ഈ നിയമ ഇത് രാജ്യസഭ ഉദ്ഘാടനത്തിന് മാറ്റി നിർത്തിയില്ലേ, ഇത് അതിന്റെ പൂജ.
അല്ല, അതൊക്കെ അത് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, അവരൊക്കെ ഈ ചണ്ടാളരാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ചണ്ടാളരൊന്നും നായയും പട്ടിയും പിന്നെ കൃമിയും പോലെയാണ് അവർ കൂട്ടുന്നത്. അവരെങ്ങനെ അതിനകത്ത് വേദ നിർത്തും? ചണ്ടാളർ എന്ന് പറയുന്നത്, ഈ ചണ്ടാളർ എന്ന് പറയുമ്പം ഈ ശൂദ്രന് താഴെയുള്ള എല്ലാം ചണ്ടാളന്മാരാ. മനസ്സിലായില്ലേ? അതായത് ഈ ഈഴവൻ, പറയൻ, പുലയൻ, അങ്ങ് ഈ നായാടി, പിന്നെ പിന്നെ ഈ പറയുന്ന ആദിവാസികൾ എല്ലാം ചണ്ടാള വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഈ നാല് വർണ്ണങ്ങൾക്ക് താഴെയുള്ളെല്ലാം ചണ്ടാളന്മാരാണ്. അതായത് ഈ നമ്മുടെ രാഷ്ട്രപതിയൊക്കെ വെറും ചണ്ടാളരാണ്. അപ്പൊ ചണ്ടാളർക്ക് നായായിട്ടും നരിയായിട്ടും ഒക്കെയാണ് കൂട്ടുന്നത്. നായായിട്ടും കൃമിയായും കാക്കയുടെയും സ്ഥാനമേ അവർക്കുള്ളൂ. ഇതൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത് പുസ്തകത്തിൽ. അടുത്ത് അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ഭക്ഷണ അടുത്ത് പറയുന്ന ഒരു പോയിന്റ് നമ്മൾ ശ്രാദ്ധത്തിന് എന്തൊക്കെ ഭക്ഷണം കഴിക്കാം, അതാണ് വയ്ക്കാൻ. അതാണ് 265 മുതലുള്ള വചനങ്ങൾ പറയുന്നത്. 265-ാമത് വചനം എടുക്കാം. അനന്തരം ശ്രാദ്ധകർത്താവ് തന്റെ കരചരണങ്ങളെ ശുദ്ധി ചെയ്തുകൊണ്ട് ആചമനം ചെയ്തിട്ട് തന്റെ ഭാഗികളെ പൂജിച്ച് അന്നം കൊടുക്കേണ്ടതാകുന്നു. അതിനുശേഷം മാതൃവഴിയിലുള്ള ബന്ധുക്കൾക്കും അന്നം കൊടുക്കുക. ശ്രാദ്ധം കഴിഞ്ഞാല് ശ്രാദ്ധം ചെയ്യുന്നയാള് കരചരണങ്ങളെ ശുദ്ധി ചെയ്ത് ആചമനം, അതിന്റെ വെള്ളത്തിൽ മുങ്ങി നിറയുന്ന ആചമനം ചെയ്തിട്ട് തന്റെ ഭാഗികളെ പൂജിച്ച് അന്നം കൊടുക്കണം. അതിനുശേഷം മാതൃവഴിയിലുള്ള ബന്ധുക്കൾക്ക് അന്നം കൊടുക്കണം. നോക്കൂ, ശ്രാദ്ധ ബ്രാഹ്മണർ ഭുജിച്ച ഉച്ഛിഷ്ടം അവരെ അയച്ച ശേഷം ശുദ്ധി ചെയ്യേണ്ടതാകുന്നു. പിന്നീട് നിത്യകർമ്മമായ വൈശ്വദേവം അതിഥി ഭോജനം ഇവ ചെയ്യണം. അത് ധർമ്മബുദ്ധിയാണ്.
അടുത്ത് പിതൃക്കൾക്ക് ഏതുവിധം ശ്രാദ്ധം ചെയ്താൽ ദീർഘമായും ഏതുവിധമായാൽ അവസാനമില്ലാത്ത ദിവസം വരെയും തൃപ്തി ഉണ്ടാകുമോ അതിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്നത് എള്ള്, ചെന്നല്ലരി, ഉഴുന്ന്. അത് 267-ാമത്തെ വചനം പറയുന്നു. എള്ള്, ചെന്നല്ലരി, ഉഴുന്ന്, യവം, കിഴങ്ങ്, പഴം ഈ സാധനങ്ങളെ കൊണ്ട് ശ്രാദ്ധം ചെയ്താൽ മനുഷ്യരുടെ പിതൃക്കൾക്ക് ഒരു മാസത്തോളം തൃപ്തി പ്രാപിക്കും. ഒരു മാസത്തോളം തൃപ്തി ഉണ്ട്. എന്തൊക്കെ ചെയ്യണം? എള്ള്, ചെന്നല്ലരി, ഉഴുന്ന്, യവം, കിഴങ്ങ്, പഴം ഈ സാധനങ്ങൾ കൊണ്ട് ശ്രാദ്ധം ചെയ്താൽ ഒരു മാസം വരെ അവർക്ക് തൃപ്തിയാവും. പാടീനസം മുതലായ മത്സ്യമാംസം കൊണ്ട് ചെയ്താൽ 2 മാസത്തോളവും. കേട്ടല്ലോ? അപ്പം സാധാരണ അരിയും നെല്ലും കൊണ്ടൊക്കെ ചെയ്താൽ, കിഴങ്ങൊക്കെ ചെയ്താൽ ഒരു മാസം. പാടീനസം മുതലായ മത്സ്യമാംസം കൊണ്ട് ചെയ്താൽ 2 മാസത്തോളവും. ഹരിണമെന്ന മാൻ, അത് മാനാണ് ഹരിണം, ഹരിണമെന്ന മാനിന്റെ മാംസം കൊണ്ടാൽ 3 മാസം വരെയും.